എല്ലാവർക്കും നമസ്കാരം. Kerala Updates ഇന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചു. ഈ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇന്നു മുതൽ ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ Kerala സർക്കാർ ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് മുൻപ് അറിയിച്ചിരുന്നത്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് ഇന്നു മുതൽ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം ക്രെഡിറ്റായി തുടങ്ങി. അക്കൗണ്ട് വഴി പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ച് തുക ക്രെഡിറ്റ് ആയി എന്ന് ഉറപ്പുവരുത്തുക. ഇനി ഇതുവരെ പെൻഷൻ തുക ലഭിക്കാത്തവർക്ക് വരുന്ന ദിവസങ്ങളിൽ തന്നെ തുക ലഭ്യമാകും. പെൻഷൻ തുക വിതരണം ആരംഭിച്ചുവെങ്കിലും ചില കാലതാമസങ്ങൾ സ്വാഭാവികമാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാവർക്കും തുക ലഭ്യമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി നേരിട്ട് പെൻഷൻ തുക കൈപ്പറ്റുന്നവരുടെ വീടുകളിൽ എത്തിയുള്ള പെൻഷൻ വിതരണവും ആരംഭിച്ചു. അപ്പോൾ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ച ആളുകൾ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ ഈ ഒരു അറിയിപ്പ് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. ഇതുപോലെയുള്ള സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.